Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു കടങ്കഥ ചലഞ്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ദേവികേ, അപ്പോൾ നമ്മളിന്ന് കടങ്കഥ വെച്ചിട്ടാണ് ചലഞ്ച് നടത്താൻ പോകുന്നത്.
ഉം.
അപ്പോൾ റെഡി അല്ലേ?
ഉം. ഉം.
അപ്പോൾ നമുക്ക് കടങ്കഥ ചോദിക്കുന്നതായിട്ട് വിഷ്ണുവിന് കൈമാറാം. അത് കൊളത്തിയാക്കി, അല്ലെങ്കിൽ അത് പല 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 പറഞ്ഞു
ചോദിക്കട്ടെ?
ഉം. കാരണം പറയാ.
1000 കിളികൾക്ക് ഒറ്റ കൊക്ക്.
കേൾക്കാത്ത ക്വസ്റ്റ്യൻ.
ക്ലൂ ഒന്നും ഇല്ല ഇതില്.
ആയിരം കൊക്ക് ഒറ്റ കൊക്ക്.
1000 കിളികൾക്ക് ഒറ്റ കൊക്ക്.
കിട്ടണമെന്നല്ല.
ഓക്കെ, തോറ്റു.
തോറ്റോ?
ഉത്തരം പറഞ്ഞു.
പറ്റും. ഉറപ്പൊരു പോയിന്റ് പോലും കിട്ടില്ല.
വാഴക്കുല.
വാഴക്കല എത്ര? ആ മറ്റേ ഇതില്ലേ, അവസാനം കണ്ടോ?
ആ സാധനം. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആട്ടോ. അനക്ക് ആകെ 5 ക്വസ്റ്റ്യൻ ഉള്ളൂ.
ഒരു മിനിറ്റ്, ഒന്ന് മിസ്റ്റേക്ക് ആക്കട്ടെ.
ഒന്നും തന്നെ പോയി. ഇതൊക്കെ നാല് ക്വസ്റ്റ്യൻസ് അറിയെങ്കിൽ പറയാ.
ആ, ഇനി എടുത്തു വെച്ചോ.
അമ്മയെ കുത്തി മകൻ മരിച്ചു.
ആ, പഴയ കടങ്കഥ.
സിമ്പിളാണ്.
അമ്മയെ കുത്തി മകൻ മരിച്ചു.
മരിച്ചു.
അമ്മേനെ കുത്തിയിട്ട് മകൻ മരിച്ചു.
എന്ത്?
അമ്മേനെ കുത്തിയിട്ടേ മകൻ മരിച്ചു.
പറയേ, ആലോചിച്ച് നോക്ക്, സിമ്പിളാണ്.
അയ്യോ, ഫസ്റ്റിന്റെ ഉത്തരം പറഞ്ഞെടുത്തോ?
വാഴക്കൊല.
ആ, രണ്ടാമത്തെ പറഞ്ഞു തോറ്റില്ലേ?
മുട്ട.
മുട്ടയൊന്നല്ല, എങ്ങനെ സത്യം പറഞ്ഞു കൊടുത്താ?
തീപ്പെട്ടി.
തീപ്പെട്ടി, തീപ്പെട്ടി വരുതുമ്പോ കൊള്ളി മരിക്കില്ലേ? അമ്മ തീപ്പെട്ടി പെട്ടി. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം.
ഈ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ചോദിക്ക്.
ഉണ്ടാക്കുന്നവൻ ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കുന്നവൻ അറിയുന്നില്ല.
ഉറക്കെ പറ.
ക്വസ്റ്റ്യൻ തരും പറഞ്ഞ.
വണ്ടി പോട്ടെ. ഉണ്ടാക്കുന്നവൻ ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കുന്നവൻ അറിയുന്നില്ല. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്.
അവസാനത്തെ ഉറക്കാണത്.
അതെ, ക്ലൂ ഉണ്ട്.
അതിലും മേലെ ക്ലൂ ഇല്ല ഇനി.
അവസാനത്തെ ഉറക്കം പറഞ്ഞ
പിന്നെ നീക്കില്ല.
അമ്മ മരിച്ചു.
അത്ര തന്നെയുള്ളൂ ക്ലൂ.
അപ്പൊ എന്ത് ചെയ്യാ? അത് മനസ്സിലായോ? ഇതിന് മുന്നത്തെ ഉത്തരത്തിലൊരു ക്ലൂ ഉണ്ട്. ഇനി ഇതിനെ കൂടുതൽ ക്ലൂ തരാൻ പറ്റില്ല.
ഈ ചോദ്യത്തിന്റെ
ഓക്കെ, പറഞ്ഞെടുക്ക്.
ശവപ്പെട്ടി.
നാലാമത്തെ വയ്ക്ക്, രണ്ടെണ്ണം കൂടിയേ ഉള്ളൂ.
ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ കേട്ടോ.
ഉറപ്പൊന്നും കിട്ടില്ല.
എന്നെ തൊട്ടുകൂട്ടും, പക്ഷെ സദ്യക്ക് കൂട്ടില്ല.
ഇജ്ജ് പറയ്, ആലോചിക്ക്. എന്നെ തൊട്ട് കൂട്ടും, പക്ഷെ സദ്യക്ക് കൂട്ടല്ല, കൂട്ടാൻ പറ്റില്ല.
അടിപൊളി ചോദ്യമുണ്ട്, എനിക്ക് വേഗം മനസ്സിലായി. നിന്നോടൊന്നും ഇങ്ങനത്തെ അഞ്ചാറും ചോദിച്ചോക്കാം.
ചോദിക്കാട്ടാ, നെക്ക്.
ഉത്തരം പറയട്ടെ?
ചിക്ക്.
ചിക്കനോ? ചിക്കൻ സദ്യക്ക് കൂട്ടി എന്താ?
ശ്രദ്ധിക്കാൻ പറ്റില്ല. Chicken gravy, chicken gravy. ഉത്തരം പറയട്ടെ?
ആ
കാൽക്കുലേറ്റർ.
അപ്പൊ അതല്ലേ സിമ്പിളാണെന്ന് പറഞ്ഞ്.
തൊട്ട് കൂട്ടും.
ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ.
എടത് കടങ്കഥയാണ്, കുസൃതി ചോദ്യമാണോ?
അനക്ക് ഇത്രയും നേരമായിട്ട് കുസൃതി ചോദ്യാണ്.
പക്ഷേ ആകെ തെറ്റിയിരുന്നു. അത് കുഴപ്പമില്ല, ആദ്യം മനസ്സിലാവും.
ഇനി ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ കേട്ടോ അനക്കുള്ളത്.
ഓക്കെ.
ഒരമ്മ പെറ്റതെല്ലാം കറുത്ത പട്ടാളം.
ഇവിടെ കേട്ടപ്പോണ്ടല്ലോ.
ഇടയ്ക്ക് തിന്നലുണ്ടോ തോന്നുന്നു.
അത് വേണ്ട, ഏട്ടുള്ള കൂടി തെറ്റിക്കണ്ട നീ.
അതല്ലേ അരച്ചിട്ട് തിന്നല്ല.
അല്ല അല്ല,
ഒരമ്മ പറ്റതല്ല.
ആ ആദ്യം പച്ചയല്ലേ, ഉണങ്ങുമ്പോഴല്ലേ കറക്കുള്ളൂ.
എന്ത്
ഒരമ്മ പെറ്റതെല്ലാം കറുത്ത പട്ടാളം.
കറുത്ത
ഇംഗ്ലീഷ് പറയുമ്പോ ഒരു ക്രിസ്ത്യൻ നെയിമായിട്ട് വരും.
എനിക്കൊന്നും കിട്ടില്ല.
തോറ്റയ്യ്
തോറ്റു, തുറന്ന് പറയാൻ പറ്റില്ലല്ലോ.
കട്ടുറുമ്പ്.
ഇനി അവസാനത്തെ ഒന്ന് ഈ ഇങ്ങോട്ട് ചോദിക്കും. ഇത്രയും ഉത്തരം പറഞ്ഞില്ലല്ലോ. നീ ഈ ഒരു കടങ്കഥ ഞങ്ങളോട് ചോദിക്കും.
ജസ്റ്റ് ആളോട് ചോദിക്കുന്നത് കൊട്ടക്കടങ്കഥ ഒന്നുമില്ല.
ഏ പറ,
ചോദിക്ക്, സിമ്പിളായാലും മതി, ഞങ്ങൾ പറയാം. ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല.
ഉണ്ട്.
ഇജ്ജ് പറഞ്ഞോ. ഈ ആൻസർ
ഉത്തരം പറഞ്ഞപ്പോഴെ കഴിയും. ലാസ്റ്റത്തെ ഉത്തരം എപ്പോഴേ? അത് കഴിഞ്ഞപ്പോഴെ വിടാ, പിന്നെ വാങ്ങിയുള്ളൂ വേട്ട മൃഗം.
അകത്തേക്ക് പോകുമ്പോ പച്ച, അകത്തേക്ക് പോകുമ്പോൾ പച്ച, പുറത്തേക്ക് വരുമ്പോ ചുമപ്പ്.
ഏ ആ ഇത്രേ ഉള്ളൂ. തണ്ണിമത്തൻ.
പുറത്തല്ലേ വച്ചാ
അകത്തേക്ക് പോകുമ്പോ ഒന്നുകൂടി പറ. അകത്തേക്ക് പോകുമ്പോ പച്ചേ.
അങ്ങനത്തെ ഞാൻ ക്വസ്റ്റ്യൻ ക്ലിയർ ആയിട്ട് പറ്റില്ല.
ഈ ആലോചിച്ച്, അകത്തേക്ക് പോകുമ്പോ പച്ച, തിരിച്ചു വരുമ്പോ
അകത്തേക്ക് പോകുമ്പോ പച്ച, ചുമപ്പ്.
പോയി വരാൻ പറ്റുമോ?
പോയി നോക്കിട്ട് വന്ന
അകത്തേക്ക് പോകുമ്പോ പച്ച, തിരിച്ചു വരുമ്പോ ചുവപ്പോ.
ചോപ്പത്രേ.
എന്താ
എനിക്കറിയില്ല, എനിക്കൊന്നും നിങ്ങളുടെ ക്വസ്റ്റ്യൻ തെറ്റിക്കണം.
ആ ക്വസ്റ്റ്യൻ നേരെയാണോ?
വാങ്ങിക്കറിയോ?
വൈകി ക്വസ്റ്റ്യൻ പറഞ്ഞത്
അനക്കറിയാലോ. അപ്പൊ ഇവരെന്താ പറയാതിരിക്കണേ?
ഈക്ക് പറഞ്ഞന്നെ. എനിക്ക് മൈന വന്നു, മൈന ഈക്ക് പറഞ്ഞു.
അകത്തേക്ക് പോകുമ്പോ പച്ച. ആ പറ്റില്ല പറ്റില്ല, വങ്കക്കറിയേ. എന്താ വങ്ക ഞങ്ങളുടെ ടീമിലാണ്.
പണക്കറിയ എന്നിട്ട് ഓള് പറയാണ്ടിരിക്കേ.
ഓക്കെ ദേവിക, കൺഗ്രാജുലേഷൻ. അടുത്ത ഗെയിമിൽ ഒന്നുകൂടി വന്നിട്ട് പെർഫോം ചെയ്യണം. ജഡ്ജസാണ്.
അതെ, 0 പോയിന്റ്സ് ആയിട്ട് നീ ഔട്ടായിരിക്കുന്നു.
ഇനി ദേവിക്ക് കൊടുക്കണം.
അടുത്ത ആൾ വരൂ.
അപ്പൊ അടുത്ത നമ്മുടെ കണ്ടസ്റ്റന്റ് വൈഗയാണ്. വൈഗനോട് സ്വത്ത് ചോദ്യം ചോദിക്കാൻ പോവാണ്. സ്വത്ത് ചോദിച്ചു.
അനക്ക് സിമ്പിളായിട്ടുള്ള തരാല്ലേ.
ഇവിടെ ഇവിടെ അങ്ങേ ഇവിടെ.
ഞെട്ടില്ല വട്ടയില.
എന്ത്?
ഞെട്ടില്ല വട്ടയില.
ഞെട്ടില്ലാത്ത വട്ടയില.
വെറ്റില.
വെക്കിലേ പപ്പടം. ഈ കുറച്ച് മുമ്പ് പറഞ്ഞാണല്ലോ.
പപ്പടം ഞാനോ?
ആ, ഇനി അടുത്ത ചോദിക്ക്. രണ്ടാമത്തെ ചോദ്യം.
തെറ്റിട്ടത്.
രണ്ടാമത്തെ ചോദ്യം ചോദിക്ക്. ഇവിടെ നോക്ക്, ശ്രദ്ധിക്ക്.
Second question.
സ്വപ്ന നോക്കിക്കോട്ടോ, അത് കുഴപ്പമില്ല.
ഇട്ടാൽ പൊട്ടും ഇംഗ്ലീഷ് മുട്ട.
ഇട്ടാ പൊട്ടും ഇംഗ്ലീഷ് മുട്ടായി.
മുട്ടായ മുട്ട.
മുട്ടാണ്, ഇതില് മുട്ടാണ്.
ആ, ഇംഗ്ലീഷ് മുട്ടായി കൊടുക്കുന്ന പണ്ടൊക്കെ മുട്ടായിരുന്നു.
കടുക.
ഓ മോളെ,
വാങ്ങ നല്ല അടിപൊളി ഉത്തരങ്ങൾ പറയുന്നില്ലേ? അതല്ല, എഗ്.
അല്ല,
പിന്നെന്താ? എഗ് തന്നെയാണേ.
കടുകന്നെ എണ്ണയിലിട്ട പൊട്ടില്ലേ, അതൊന്നുണ്ട്.
ഇംഗ്ലീഷ് ഇംഗ്ലീഷ് മുട്ടാന്നല്ലേ?
ആ ഇംഗ്ലീഷ് മുട്ട കടുക് അയക്കറിയില്ല, ഇതില് കടുകെന്നൊക്കെ
കടുക് എങ്ങനെ ഇംഗ്ലീഷ് ആവുക? കടുകെന്നല്ല, മുട്ടയാണ്. ഈ കോമ്പി വെക്കണ ആ ഇംഗ്ലീഷ് എങ്ങനെ ആവുക?
ഞാനത് വയ്ക്കാറുത്. ഇതിനെന്താ കയറ്റിക്ക് ഇതാ ഇതാ ഇട്ടാൽ പൊട്ടും ഇംഗ്ലീഷ് മുട്ട.
കടുക് ഇംഗ്ലീഷ് ആവുന്നല്ല,
അതാ കടുക്.
ഇംഗ്ലീഷ് അല്ല കടുക്. എന്നാ പോരെ? ഓക്കെ, രണ്ടാമത്തെ ഒരു റിപ്പീറ്റ് ആദ്യം മുതല്.
അണക്കില്ല അത്.
അതെന്താ
ഈ ഒരു പൊടിക്ക് ബാക്കിക്ക് നിക്കേ.
നിങ്ങൾ കിട്ടിയ പോയിന്റ് ഒക്കെ കളഞ്ഞേക്ക്.
ആ,
അതൊന്നും സാറല്ല.
ഈ ഇളകാതെ നിക്കട്ടോ. അങ്ങോട്ട് കൂടെ ആകുമ്പോഴേ വേറെ ഒന്നും കിട്ടുന്നില്ല. ചെറുതായിട്ടൊക്കെ ഇളകിയാൽ മതി.
എന്തായാലും ഒരു പോയിന്റ് കിട്ടും കേട്ടോ.
ആ, അടുത്ത നോക്കി തോത്തെ. രണ്ടാമത്തെ ഒരു വന്നിട്ട് റിപ്പീറ്റ്.
നല്ല നായ്ക്ക് നാവിന്മേൽ പല്ല്.
അത് ഇങ്ങനെ അറിയില്ല കേട്ടോ, അതിനോട് ഒരു കാര്യമില്ല.
നല്ല
ചെറുത് ചോദിക്കടാ.
ഇങ്ങനത്തെ കള്ളൂലേ.
ആ, പണ്ടത്തെ അല്ലേ? അതുപോലെ കണ്ടിട്ടുണ്ടാവില്ലേ? കണ്ടിട്ടൊക്കെ ഉണ്ടാവും.
തോറ്റു.
ഇടയ്ക്ക് അമ്മ അടുത്ത് തല്ലാൻ വരില്ല ചെരവ.
ചെരവേ.
നല്ല നായ്ക്ക് എവിടെ പല്ല്?
നാവിന്മേൽ.
നാവില് പല്ല്. അടുത്ത ചോദിക്ക്. ഇനി നാലാമത്തെ അല്ലേ?
അല്ല, അതിന്റെ ഉത്തരം എന്താ?
ചെരവ. ചെരവ, ചെരവയുടെ നാക്കില് ഇങ്ങനെ പല്ലല്ലേ? ഇനി അടുത്ത ചോദിക്ക്.
അടുത്ത നോക്കിയ.
ഇതൊക്കെ ടാസ്ക് കേട്ടപ്പോൾക്ക് പറ്റണ നല്ലതൊന്നുമില്ല.
മുറ്റത്തെ ചെമ്പിൽ അടപ്പില്ല. മുറ്റത്തെ ചെമ്പിൽ അടപ്പില്ല.
അവൾക്കറിയാതെ ഞാൻ അവളോട് ചോദിക്കും.
കിണറ്.
ആ, ഓ, ഒന്നേലും പറഞ്ഞില്ല. വേണ്ട.
അല്ല, രണ്ടെണ്ണം.
ഒന്ന് ഒന്ന് ഒന്ന്.
അല്ല അല്ല, രണ്ട് രണ്ട് രണ്ട്.
കുത്തുന്ന കാളയ്ക്ക് പിന്നിൽ കണ്ണ്.
ആ,
കുത്തുന്ന ആളേക്ക്.
പിന്നിൽ കണ്ണ്.
പിന്നിൽ കണ്ണ്.
ഇനി ക്ലൂ ഇല്ല കേട്ടോ, ഞാൻ ഇത്രയും ക്ലൂ കാണിച്ചു അല്ലേ? ഏതൊക്കെ
അതിന് ആക്ഷൻ ആട്ടിട്ട് തന്നെ.
പിന്നോ?
പിന്നെ സൂചി.
അല്ല, പിന്നെ സൂചി ഒന്നും തന്നെയല്ലേ?
എന്റെ മൂന്ന് ക്വസ്റ്റ്യൻ.
പിന്നെ സൂചി ഒന്നല്ല, പിന്നെ കുത്താൻ ഉപയോഗിക്കുന്ന സൂചി തുളച്ചിട്ട് ഇങ്ങനെ നൂല് കോർക്കാൻ ഉപയോഗിക്കുന്നത്.
പിന്നെ സൂചിയൊന്നല്ല,
അത് സൂചി.
ഈ ന്യായീകരിക്കാനും നിക്കണ്ട, അതല്ല.
ഞാൻ തോറ്റു.
ഇനി കാല് പിടിക്കുന്നവരെ സംരക്ഷിക്കുന്നവൻ.
അത് വേണ്ട, എനിക്ക് അറിയില്ല.
സിമ്പിളാണ്.
അത് കുഴപ്പമില്ല, വേറെ കൊടുക്ക്. നമുക്കറിയോ? വേറെ കൊടുക്ക്, എനിക്കറിയാം.
ഇപ്പൊ മുത്തശ്ശ ഇപ്പൊ പറഞ്ഞില്ലേ, എന്താ കേട്ടില്ല നിങ്ങള്?
വേണ്ട, അത് കേട്ടു, പക്ഷെ ഓള് കേട്ടിട്ടുണ്ടായില്ല.
നേട്ടം പറ.
എന്താ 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 കാല് പിടിക്കുന്നവരെ?
സഹായിക്കുന്നവൻ,
സംരക്ഷിക്കുന്നവൻ,
സംരക്ഷിക്കുന്നവൻ,
കാല് പിടിക്കുന്നവനെ സംരക്ഷിക്കുന്നവൻ.
സംരക്ഷിക്കുന്നവൻ.
കൊട.
ആ, ഇനി ഒന്നൊരു ലാസ്റ്റ് ക്വസ്റ്റ്യൻ അല്ലേ? നീ ചോദിക്കേ,
ഒരു കുപ്പിയിൽ രണ്ടെണ്ണ.
രണ്ടെണ്ണേ.
എനിക്കറിയാം.
എന്താ?
ഞാൻ കുറച്ചും പറയാതെ പറഞ്ഞ.
ഞാൻ കുറച്ചു മുന്നേ അറിയാതെ പറഞ്ഞാണ്.
ഒരു കുപ്പിയിൽ രണ്ട്.
രണ്ടെണ്ണ എണ്ണ, ഒന്ന് മഞ്ഞ കളറും ഒന്നൊരു വെള്ള കളറും.
പറയ, ഇന്നാക്ക് ഇന്നോക്കി തരില്ല.
തോറ്റു.
മുട്ട.
മുട്ട
മുട്ടയിലൊരു വെള്ളയും ഒരു മഞ്ഞയും ഉണ്ടാവില്ലേ?
രണ്ടെണ്ണ.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിജയ് വങ്കാരാജ്.
വങ്കാരാജ്.
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.
ആ.